ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ സച്ചി ആ കാറ് ചെന്ന് കണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുമ്പോഴും സച്ചിയുടെ കണ്ണിൽ ആ കാറാണ്. തന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ആ കാറ് വാങ്ങായിരുന്നു എന്ന തോന്നലാണ് കേട്ടോ സച്ചിക്കുള്ളിൽ തോന്നി തുടങ്ങുന്നത്. എന്നാൽ ഈ സമയം മഹേഷിന്റെ അരികിലോട്ട് വീണ്ടും സച്ചി ചെല്ലാണ്. എടാ, നിന്റെ ഏത് കൂട്ടുകാരനാടാ ആ കാറ് വാങ്ങുന്നത്? എന്തായാലും അവനൊരു ഭാഗ്യവാനാണ്. അത് കേൾക്കുന്ന മഹേഷിന്റെ മനസ്സിൽ ഒരു തോന്നലുണ്ട്. എടാ, ആ ഭാഗ്യവാൻ നീ തന്നെ ആടാ, പക്ഷെ അതെനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ലല്ലോ. എന്നാൽ ഈ സമയം, എടാ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അതിന് ഈ അറിയത്തൊന്നുമില്ല. എന്താ നീ അങ്ങനെ പറയാൻ കാരണം? എനിക്ക് ആ കാറ് വല്ലാതെ അങ്ങ് ബോധിച്ചു, വലിയ ഇഷ്ടപ്പെട്ടു, നല്ല കാറ്, അടിപൊളി കാറ്. അതെന്തോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, എന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കത് എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന മഹേഷ്, നിന്റെ കാറ് തന്നെയാടാ, നീ കുറച്ച് നിമിഷങ്ങൾ കാത്തിരിക്കൂ, ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ നിനക്ക് ആ സസ്പെൻസ് നിന്റെ മുന്നിലോട്ട് നിന്റെ സ്നേഹനിധിയായ ഭാര്യ കൊണ്ടുവരുന്നതാണ് എന്നിങ്ങനെ മഹേഷ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി രേവതി കുളിച്ച് കുറിയൊക്കെ തൊട്ട് നല്ലൊരു അമ്പലത്തിലോട്ട് പോകുന്ന ആ ഒരു ലുക്കിലാണ് കേട്ടോ രേവതി നിൽക്കുന്നത്. അപ്പൊ സച്ചി ചോദിക്കാൻ, ഇന്നെന്താ നിനക്ക് വല്ല പൂജയോ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് കേൾക്കുന്ന രേവതി, സച്ചേട്ടന് അതെങ്ങനെ മനസ്സിലായി? അല്ല, ആ ഒരു വേഷമാണ് നിന്നിൽ കാണുന്നത്, അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളൂ. സച്ചേട്ടന്റെ സംശയം ഉറപ്പിച്ചോ? സച്ചേട്ടന്റെ സംശയം തിരുത്തണ്ട. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഞാനൊരു അമ്പലത്തിൽ പോവാണ്. എന്തിന്? അതെ, അന്ന് ആ ഒരു മാലകളുമായിട്ടുള്ള വണ്ടി തട്ടിയെടുത്തില്ല, അന്ന് ഞാൻ കുറച്ച് വഴിപാട് നേർന്നിട്ടുണ്ട്, അത് സച്ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള വഴിപാടാണ്. അയ്യോ, നീ എന്നോട് ഇതുവരെ അത് പറഞ്ഞില്ലല്ലോ. ഇന്ന് കുറച്ച് തിരക്കുണ്ട് എനിക്ക്, വല്ല ഓട്ടവും കിട്ടുമോന്ന് നോക്കട്ടെ. അത് കേൾക്കുന്ന രേവതി പറയാണ്, ഓട്ടൊക്കെ വന്നാലും ഓടിക്കോളാലോ, ഇപ്പൊ ആരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വാ എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി, ഞാൻ വരണോ? ആ വാ സച്ചേട്ടാ എന്നും പറഞ്ഞ് സച്ചിയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ തന്റെ ഓട്ടോ സച്ചി എടുക്കുന്ന സമയത്തും സച്ചിയുടെ മനസ്സിൽ ആ കാറിനെ കുറിച്ചാണ് കേട്ടോ. ആ കാർ കണ്ണിൽ നിന്ന് മായുന്നില്ല, എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അത് മാഞ്ഞു പോകുന്നില്ല. ഈശ്വര, എന്തൊരു കഷ്ടമാണ് എന്നിങ്ങനെ സച്ചി തന്നെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രേവതിയാണെങ്കിലോ അമ്പലത്തിൽ എത്താണ്. അപ്പൊ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ വാ അമ്പലത്തിൽ പോവാന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ അവിടെ കാണാം മഹേഷ് കേട്ടോ. മഹേഷിനെ കാണുന്ന സച്ചി, ആഹാ ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ, ഇന്നെന്താ താനേ അമ്പലത്തിലോട്ട് വന്നിരിക്കുന്നത്? അത് കേട്ടോടെ തന്നെ അത് ഇന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചിങ് തിരിഞ്ഞു നോക്കുമ്പോ തന്റെ കണ്ണിൽ ഇതുവരെ കിടന്ന് കളിക്കുന്ന ആ കാറ് തന്നെ കൺമുന്നിൽ നിൽക്കുന്നു കേട്ടോ. ആ ഈ കാറെന്താ ഇവിടെ? ഇത് പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ആണോ? തന്റെ കൂട്ടുകാരൻ എവിടെ? അവൻ അപ്പുറത്തുണ്ട് ഈ കാറ് പൂജ ചെയ്യാന്. അല്ല, ഇതിനോട് എന്തോ എനിക്ക് വല്ലാത്തൊരു ഒരു ഫീല്, ഈ കാറ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മഹേഷ് പറയാണ്, എന്തായാലും നിനക്കിത് വല്ലാതെ ബോധിച്ചു എന്ന് തോന്നുന്നു. ആ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ഈ കാറ് എന്ന് പറയണ്ട. അപ്പൊ കാണാ ദേവു അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ കാറിന്റെ മുകളിൽ ഇങ്ങനെ ഒരു പൂമാല ഇട്ട് കൊടുക്കുന്ന കേട്ടാ. അത് കാണുന്ന സച്ചി ചോദിക്കാണ്, ഇതെന്താ ദേവു നീ ആ കാറിന്റെ മുകളിൽ പൂമാല ഇട്ട് കൊടുക്കുന്നത്? അപ്പോഴേക്കും മഹേഷ് അത് കയറി ഇടപെടേട്ടാ. മഹേഷ് പറയണേ, ദേവു അവര് നിനക്ക് ഈ കാറിന് പൂമാല ഇടാനുള്ള ക്യാഷ് തന്നിട്ടുണ്ടാവൂലേ, നിങ്ങളുടെ കയ്യിൽ നിന്നായിരിക്കൂലേ മാലയും വാങ്ങിയത്? അത് കേൾക്കുന്ന ദേവു, ആ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് ആ മാലയും വാങ്ങിയതെന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ മഹേഷ് പറയണ, ഇത് പൂജക്ക് കൊണ്ടുവന്നതാണ്, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട കാറല്ലേ, ആ നീ എന്തായാലും കുറച്ചു നേരം നോക്കി എന്നോളൂ, ഞാൻ എന്റെ കൂട്ടുകാരനോട് പറഞ്ഞ് നിനക്ക് ഈ കാറ് ഓടിക്കാനൊക്കെ തരാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയ കേട്ടോ. ഈ സമയമാണെങ്കിലോ എന്തെന്നറിയാതെ അപ്പോഴും സച്ചി നിൽക്കാണ്. തനിക്കുള്ള കാറാണെന്നുള്ള സത്യം സച്ചിക്ക് അറിയില്ലല്ലോ. അങ്ങനെ സച്ചിയോട് രേവതി വിളിക്കുന്നുണ്ട്, സച്ചിയേട്ടാ വാ പൂജക്ക് പോവാന്നൊക്കെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് ആ കാറിലോട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് സഹിക്കാനാവുന്നില്ല. എത്ര തനിക്കത് മായ്ച്ചു കളയാൻ നോക്കുമ്പോഴും അത് പറ്റത്തില്ല. അപ്പൊ രേവതിക്ക് മനസ്സിലാവണം, അതുപോലെ മഹേഷിന് മനസ്സിലാക്കാണ് സച്ചിക്ക് ഈ കാറ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നിവര് രണ്ടുപേരും ഇങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. ഇതേ സമയം ഇങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് താക്കോലുമായി പൂജാരി വരികയാണ്. അങ്ങനെ പൂജാരി ഇതാ രേവതി എന്ന് പറഞ്ഞിട്ട് പൂജാരി ഇങ്ങനെ രേവതിയുടെ കൈകളിൽ ആ ഒരു തളികയിൽ വെച്ച് ഈ താക്കോല് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും സച്ചിക്ക് മനസ്സിലാവുന്നില്ല. താക്കോൽ അതിലിരിക്കുമ്പോഴും സച്ചി ശ്രദ്ധിക്കുന്നില്ല. സച്ചിയുടെ കണ്ണ് മുഴുവൻ ഈ കാറിലോട്ടാണ് കേട്ടോ. അങ്ങനെ പൂജാരി ഇങ്ങനെ മുന്നിലോട്ട് വന്നിട്ട് ഇവരുടെ അടുത്തോട്ട് വന്നിട്ട് ഇത് പൂജ ചെയ്യാനുള്ള ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് ആരതി ഒഴിയലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഈ എല്ലാ മഹേഷേ, ഇതുവരെ നിന്റെ കൂട്ടുകാരൻ എത്തിയില്ലല്ലോ, ഇതിന്റെ ഉടമയെ കണ്ടില്ലല്ലോ, പൂജ നീയാണോ ചെയ്യുന്നത്? ആ ഉടമ ഇപ്പൊ എത്തിക്കോളും, ഉടമ എന്തായാലും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതെങ്ങനെയെന്ന് സച്ചി ചോദിക്കുമ്പോ അപ്പോഴും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ മഹേഷ് ഇത് ഈ ഒരു പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം മഹേഷ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും നിന്റെ രേവതി തന്നെ നിന്നോട് സത്യങ്ങൾ പറയുമ്പോ എന്റെ സച്ചി നിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ, അത് കണ്ണുനീർ തുള്ളികളാവില്ല സ്നേഹത്തുള്ളികളായിരിക്കും വീഴുന്നത്, അതെനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ലക്ഷ്മിയും വരുന്നുണ്ട്. ആഹാ, ഇന്നെന്താ എല്ലാവരും ഉണ്ടല്ലോ, ദേവു ലക്ഷ്മി എല്ലാവരും ഉണ്ടല്ലോ, ഇന്നെന്താ ഇവിടെ വിശേഷം എന്തെങ്കിലും ഉണ്ടോ? അത് കേൾക്കുന്ന ലക്ഷ്മി അമ്മ പറയണ, മോനെ ഒരു വിശേഷമുള്ളത് കൊണ്ടാണല്ലോ കുടുംബസമേതം അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോഴും സച്ചിക്ക് എന്തെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആരതി ഒഴിയലും വണ്ടി പൂജയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ ഒരു തളിക ഇങ്ങനെ രേവതിയുടെ കൈകളിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കാണുന്ന സച്ചി ഇതെന്തപ്പോ ഇവളുടെ കൈകളിൽ ഈ തട്ട് കൊടുക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം അപ്പോഴും സച്ചിക്ക് അത്ര തനിക്കുള്ള കാറാണെന്നുള്ള ആ ഒരു തോന്നൽ സച്ചിയിലില്ല കേട്ടോ. അങ്ങനെ രേവതി ആ തട്ട് വാങ്ങാണ്. ആ തട്ട് വാങ്ങിയിട്ട് രേവതി സച്ചിയുടെ കൈകളിലോട്ട് ഈ ഒരു താക്കോല് വെച്ചു കൊടുക്കുമ്പോ സച്ചി പറയണേ, ഇത് എന്റെ കാറല്ലല്ലോ രേവതി, ഇത് നിന്റെ കൂട്ടുകാരൻ, ഈ നിൽക്കുന്ന മഹേഷിന്റെ കൂട്ടുകാരന്റെ കാറല്ലേ. അത് കേൾക്കുന്ന മഹേഷ് പറയണേ, എന്റെ കൂട്ടുകാരെന്ന് പറയുന്നത് നീ തന്നെയാണ്, നിന്റെ കാറാണിത്. എന്താ മഹേഷ് ആളെ കളിപ്പിക്കാതെ വെറുതെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിക്കല്ലേ. അതെ, നിനക്ക് ഈ കാറിനെ മറക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ഈ കാറ് നീ അവിടെ ചെന്ന് കണ്ടത് മുതൽ നിനക്ക് ഈ കാറ് വേണമെന്നൊരു തോന്നൽ നിന്നിൽ ഉണ്ടായിട്ടില്ലേ? അതുണ്ടായിട്ട് എന്താ കാര്യം? എന്റെ കയ്യിൽ പണം വേണ്ടേ? പണമില്ലാതെ ഞാൻ എങ്ങനെ ഈ കാറ് വാങ്ങും? സംഭവം ഈ കാറിനെ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ എന്റെ സച്ചി. അത് കേൾക്കുന്ന സച്ചി ചോദിക്കുക, എന്ത്? അതെ, ഞാനൊരു സത്യം പറയാം. ഈ കാറ് ഈ പറയുന്ന നിനക്ക് സമ്മാനിക്കുന്ന നിന്റെ ഭാര്യ തന്നെയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സച്ചി എന്തായി പറയുന്നത്? രേവതിയോ? അതെ, രേവതിക്ക് എവിടുന്നാ ഇതിനുള്ള പണം എന്ന് ചോദിക്കാൻ അപ്പോഴേക്കും സച്ചി അപ്പോൾ തന്നെ രേവതി പറയണേ, എനിക്ക് മാലകൾ വിറ്റ് കുറച്ച് പണം കിട്ടിയല്ലോ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഈ അമ്മയും കൂടി എന്നെ സഹായിച്ചെന്ന് പറയുമ്പോ സച്ചിക്ക് മിണ്ടാനാവുന്നില്ല കേട്ടോ. അങ്ങനെ സച്ചിയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു തുടങ്ങുകയാണ് സ്നേഹം കൊണ്ട്. താൻ പ്രതീക്ഷിക്കുന്ന ആ കാർ തന്നെ തന്റെ കയ്യിലോട്ട് കിട്ടിയപ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ രേവതി വാങ്ങ് സച്ചേട്ടാ, ഇത് സച്ചേട്ടന്റെ സ്വന്തമാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോ സച്ചി പറയുന്നുണ്ട്, എന്തിനാ രേവതി നീ എനിക്ക് കാറ് വാങ്ങിയത്? ആ പണം നിനക്ക് നിന്റെ കൈകളിൽ വെക്കായിരുന്നില്ലേ? എനിക്ക് പണത്തേക്കാൾ മൂല്യമാണ് എന്റെ സച്ചേട്ടൻ. സച്ചേട്ടൻ എത്രമാത്രം ആ ഓട്ടോ ഓടിച്ച് കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് സച്ചേട്ടൻ ഈ കാറ് ഞാൻ വാങ്ങി തന്നതെന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് സച്ചിയും രേവതിയും കൂടി ആ കാറിലോട്ട് മഹേഷും ദേവും ലക്ഷ്മിയും ഒക്കെ പിടിച്ച് കയറ്റിയാണ്. അങ്ങനെ പിന്നീട് അവർ ആ കാറ് എടുത്തു പോകുമ്പോ സച്ചി ഇങ്ങനെ നിറകണ്ണുകളോടുകൂടി രേവതി ഇങ്ങനെ നോക്കിയിട്ട് പിന്നീട് രേവതിയുടെ കൈകൾ ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. എടോ, താൻ എന്റെ മനസ്സ് എത്ര പെട്ടെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. താൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാർ തന്നെ എന്റെ കൺമുന്നിലോട്ട് കൊണ്ടുവന്നു. ആ കാറ് കണ്ടത് മുതൽ അതെനിക്ക് സ്വന്തമാക്കാൻ കുറച്ച് പണം എന്റെ കൈകളിൽ ഈശ്വരൻ തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിരിക്കുന്ന ആ സമയത്ത് തന്നെ എനിക്ക് ഈ കാറ് കിട്ടിയല്ലോ എന്ന ആ സന്തോഷഭാവത്തോടു കൂടി രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഈ സത്യങ്ങളെല്ലാം ആന്റണി അറിയാണ്. ആന്റണിക്കത് സഹായിക്കില്ല. അവനൊരു ഓട്ടോ ഡ്രൈവറായി നടന്നവന് ഇപ്പൊ ആ പെണ്ണ് കാരണം ഒരു കാറായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആന്റണി വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ഇതോടൊപ്പം ശ്രുതിക്കും അതേ മനോഭാവം തന്നെയാണ്. കൂടെ ശ്രുതി കൂട്ടോ ചന്ദ്രമതിക്ക് തീരെ ഇഷ്ടപ്പെടില്ലേ.